bangladesh ഇൽ ഇടക്കാല ഗവൺമെന്റ് അധികാരമേറ്റ ശേഷവും കാര്യങ്ങൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നിരന്തരം ആക്രമണങ്ങൾ തുടരുകയാണ്. പ്രധാനമന്ത്രിയായിരുന്ന അവാമി ലീഗ് നേതാവ് ഷെയ്ഖ് ഹസീനക്കെതിരെ കലാപമുണ്ടാക്കി അവരെ രാജ്യത്ത് നിന്നും ഓടിച്ച ശേഷം ഈ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നു. bangladesh ഇലെ പ്രമുഖ ഹിന്ദു സന്യാസി ചിന്മോയ് കൃഷ്ണദാസ് ബ്രഹ്മചാരിയെ അറസ്റ്റ് ചെയ്ത നടപടിയാണ് ഇപ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ വരുത്തി വച്ചിരിക്കുന്നത്. വിശദീകരിക്കാം Fact & Focus. ISKCON എന്നറിയപ്പെടുന്ന പ്രശസ്തമായ International Society for Krishna Consciousness എന്ന അന്താരാഷ്ട്ര ഹിന്ദു സംഘടനയുടെ bangladesh ഇലെ നേതാക്കളിൽ ഒരാളാണ് സന്യാസി കൂടിയായ ചിന്മോയ് കൃഷ്ണദാസ് ബ്രഹ്മചാരി. കഴിഞ്ഞ ഓഗസ്റ്റിൽ sheikh hasina രാജിവെച്ച് രാജ്യം വിട്ടത് മുതൽ bangladesh വാർത്തകളിൽ കാണുന്ന പേരാണ് ഇസ്കോൺ എന്ന സംഘടനയുടേത്. ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിന്റെ പ്രചാരകർ, ഇന്ത്യൻ ഗവൺമെന്റിന്റെ രഹസ്യ ഏജന്റ്, ഇങ്ങനെ തുടങ്ങി അനേകം ആരോപണങ്ങൾ ഇസ്കോൺ സംഘടനയ്ക്കെതിരെയും അതിന്റെ നേതാക്കൾക്കെതിരെയും bangladesh ഇൽ ഉയർന്നു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ ചിറ്റഗോങ്ങിൽ വെച്ച് bangladesh ദേശീയ പതാകയ്ക്കു മുകളിൽ കാവി നിറത്തിലുള്ള മതവുമായി ബന്ധപ്പെട്ട ഒരു പതാക ഉയർത്തിയ കേസിലാണ് ചിന്മോയ് കൃഷ്ണയെ അറസ്റ്റ് ചെയ്യുന്നത്. ഇത്തരം പ്രവർത്തികൾ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തും, അപമാനകരമാണ് എന്നെല്ലാം വാദിച്ച് ചിന്മോയ് കൃഷ്ണക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയാണ് അറസ്റ്റ് ചെയ്യുന്നതും. bangladesh ഇലെ ഹിന്ദു ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സനാതൻ ജാഗരൺ മഞ്ചിന്റെ നേതാവ് കൂടിയാണ് ചിന്മോയ് കൃഷ്ണ. ചിന്മോയ് കൃഷ്ണയെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. ഇതോടെ അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വാദിച്ച് രാജ്യത്തുടനീളമുള്ള ഹിന്ദുക്കൾ പ്രക്ഷോഭം തുടങ്ങി. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ചിറ്റഗോങ്ങിലെ മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിച്ചതോടെ സുരക്ഷാ സേനകളുമായി പ്രക്ഷോഭകാരികൾ ഏറ്റുമുട്ടി. തലസ്ഥാനമായ ധാക്കയിലും ചിറ്റഗോങ്ങിലുമാണ് പ്രക്ഷോഭം കൂടുതൽ നടക്കുന്നത്. പ്രക്ഷോഭത്തിനിടെ കോടതിക്ക് പുറത്ത് വെച്ച് അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായ സെയ്ഫുൽ ഇസ്ലാം കൊല്ലപ്പെടുകയും ചെയ്തു. bangladesh ഇലെ മതനേതാവിന്റെ അറസ്റ്റും അതിനെ തുടർന്ന് ന്യൂനപക്ഷ വിഭാഗമായ ഹിന്ദുക്കൾ നടത്തുന്ന പ്രക്ഷോഭങ്ങളും കേന്ദ്രമാക്കി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം bangladesh ഇനെ വിമർശിക്കുകയുണ്ടായി. കടുത്ത ആശങ്ക പ്രകടിപ്പിച്ച ഇന്ത്യ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ bangladesh ഇനോട് ആവശ്യപ്പെടുകയും ചെയ്തു. മറുപടിയായി bangladesh വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. bangladesh ഇൽ നടന്ന ഒരു ആഭ്യന്തര കാര്യത്തെക്കുറിച്ച് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവന ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് തുടങ്ങുന്നതാണ് മറുപടി. മതഭേദമന്യേ ബംഗ്ലാദേശികളായ എല്ലാവർക്കും രാജ്യത്ത് അവരവരുടെ മതാചാരങ്ങളും കാഴ്ചപ്പാടുകളും നിലനിർത്താൻ എല്ലാ അവകാശങ്ങളും bangladesh ഉറപ്പാക്കുമെന്നാണ് പ്രസ്താവനയിലുള്ളത്. ചിന്മോയ് കൃഷ്ണദാസിനെ ചില പ്രത്യേക കുറ്റങ്ങൾക്ക് അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ തെറ്റായ വ്യാഖ്യാനങ്ങൾ വരുന്നത് വേദനാജനകമാണ്. അത്തരം വ്യാഖ്യാനങ്ങൾ സത്യത്തിനെതിരും അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള പരസ്പര സഹകരണത്തിനും സൗഹൃദത്തിനും വിരുദ്ധവുമാണ് എന്നും പ്രസ്താവനയിലുണ്ട്.
മറ്റൊരു പ്രസ്താവനയിൽ bangladesh ഇലെ ഇടക്കാല ഗവൺമെന്റ് നയിച്ചുകൊണ്ടിരിക്കുന്ന മുഹമ്മദ് യൂനുസും പറയുന്നത് ഇടക്കാല ഗവൺമെന്റ് bangladesh ഇലെ സാമുദായിക ഐക്യമുയർത്തിപ്പിടിക്കാൻ എന്ത് വില കൊടുത്തും പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ്. ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റിന് ശേഷം bangladesh ഇലെ ഇടക്കാല ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ന്യൂനപക്ഷങ്ങൾ ആശങ്ക ഉയർത്തുന്നുണ്ട്. bangladesh ഇലെ ഏറ്റവും വലിയ ന്യൂനപക്ഷ വിഭാഗമായ Bangladesh Hindu Buddha Christian Unity Council BHBCUC ഇത് പരസ്യമായി പ്രകടിപ്പിക്കുക തന്നെ ചെയ്തു. പ്രക്ഷോഭം രൂക്ഷമാകുന്നതോടെ ഇസ്കോണിനെ bangladesh ഇൽ ഇടക്കാല സർക്കാർ നിരോധിക്കാനൊരുങ്ങുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. bangladesh ഇലെ സമൂഹ മാധ്യമങ്ങളിൽ ഇസ്കോണിനെ നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹാഷ്ടാഗ് ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്. സുപ്രീം കോടതി അഭിഭാഷകനായ മുനീറുസമാനാണ് ഹിന്ദു സംഘടനയുടെ പ്രവർത്തനങ്ങൾ രാജ്യത്ത് നിരോധിക്കണമെന്ന് ആവശ്യമുന്നയിച്ചത്. ഇതിനു മറുപടിയായി ഇസ്കോൺ വൈസ് പ്രസിഡന്റ് രാധാരാമൻ ദാസ് പറഞ്ഞത് ലോക നേതാക്കൾ ഈ വിഷയം ഉയർത്തിപ്പിടിക്കണമെന്നാണ്. സാഹചര്യം ഞങ്ങളുടെ നിയന്ത്രണത്തിൽ ഒതുങ്ങുന്നതല്ല. ജനുവരി 20-ന് അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുക്കും വരെ ഞങ്ങൾ കാത്തിരിക്കും. ശേഷം കാര്യങ്ങൾ ഭംഗിയാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ചിന്മോയ് കൃഷ്ണദാസിന്റെ നേതൃത്വത്തിൽ bangladesh ഇൽ നിരവധി റാലികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. രാജ്യത്തെ പ്രമുഖ ഹിന്ദു നേതൃമുഖങ്ങളിൽ പ്രധാനിയായ അദ്ദേഹത്തെ ഗവൺമെന്റ് ലക്ഷ്യം വെച്ചതാണ് എന്ന് ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇസ്കോണാണ് അറസ്റ്റ് വിഷയത്തിൽ ഇന്ത്യ ഇടപെടണം എന്നാവശ്യപ്പെടുന്നത്. എന്നാൽ ഇസ്കോണിനെ മതമൗലിക സംഘടന എന്ന് വിളിച്ചതാണ് bangladesh സർക്കാരിനെതിരെ തർക്കം രൂക്ഷമാകാൻ കാരണം. പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും അനിയന്ത്രിതമായി കൊണ്ടിരിക്കുന്നു. അതിനിടെ ഒരു മുസ്ലിം അഭിഭാഷകൻ കൊല്ലപ്പെടുക കൂടി ചെയ്തതോടെ രാജ്യത്തെ സാമുദായിക ഐക്യം വെല്ലുവിളിയിലാണെന്ന് ആശങ്ക ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഷെയ്ഖ് ഹസീനയുടെ പതനത്തിന് ശേഷം മാത്രം 200-ലധികം അക്രമ സംഭവങ്ങളാണ് bangladesh ഇൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഹിന്ദു സന്യാസിയെ അറസ്റ്റ് ചെയ്തതോടെ ആശങ്കയറിയിച്ച ഇന്ത്യക്ക് മറുപടിയായി തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുകയാണ് എന്നാണ് bangladesh പറഞ്ഞതും. ഏതായാലും ഇസ്കോണിനെ നിരോധിക്കാനുള്ള സർക്കാരിന്റെ നീക്കങ്ങൾക്ക് ധാക്ക ഹൈക്കോടതി വിലങ്ങിട്ടിട്ടുണ്ട്. ഇസ്കോണിനെ നിരോധിക്കില്ല. bangladesh ഇലെ പൗരന്മാരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ നിയമവാഴ്ച ഉറപ്പുവരുത്താൻ സർക്കാർ വേണ്ടത് ചെയ്യണമെന്ന് ഹൈക്കോടതി ബെഞ്ച് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.